ഹലോ നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ട്ലിക്ക് ഒരിക്കൽ കൂടി സ്വാഗതം എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളോട് പറയാൻ പോകുന്നത് എങ്ങനെയാണ് മാത്സ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത് എങ്ങനെയാണ് മാത്സ് റിവിഷൻ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ടൈറ്റ് ഉൾപ്പെട്ട എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക അവർക്കും ഇത് യൂസ്ഫുള്ളാവെ സോ ഈ വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ മാത്സ് പഠിക്കണമെന്നാണ് എങ്ങനെ മാത്സ് റിവിഷൻ ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത് എൻ്റെ കൂടെയുള്ളത് ഷരുൺ സാറാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഓൺലൈനിൽ ഒരുപാട് ക്ലാസുകൾ യൂട്യൂബിലൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന മാത്സ് അധ്യാപകരാണ് അദ്ദേഹത്തിന് തന്നെ ഒരു ചാനലുണ്ട് സയോളം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മാത്സൊക്കെ മാത്സിൻ്റെ വീഡിയോകളൊക്കെ ആ ചാനൽ തന്നെ കാണാം അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻറ്റിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ആ ഒന്ന് കയറി നോക്കണം അപ്പോൾ സാറ് നമ്മളോട് പറഞ്ഞുതരും എങ്ങനെ വേണം മാത്സ് പഠിക്കാനെന്ന് സോസ ചാനലിലേക്ക് സ്വാഗതം ഓക്കെ അപ്പോൾ ഏറ്റവും അധികം കുട്ടികൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട് എങ്ങനെയാണ് മാത്സ് പഠിക്കേണ്ടതെന്ന് അപ്പോൾ ഓരോ സബ്ജക്റ്റുകളും ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് അധ്യാപനമാണ് അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കണമെന്ന് കുട്ടികളോട് പറയാറില്ല നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കാനാണ് അതേപോലെ നമ്മൾ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് മാത്സ് കുട്ടികൾ പഠിക്കുന്നത് അതേ ഇംഗ്ലീഷ് പോലെയും മലയാളം പോലെയൊക്കെ ഒക്കെ വായിച്ച് പഠിക്കാൻ മാത്സ് എന്തായാലും കഴിയില്ല യെസ് അത് ചെയ്തു തന്നെ പഠിക്കണം നമുക്ക് ഓർമ്മയിൽ മാത്സ് നിൽക്കണമെങ്കിൽ ഒരു മൂന്ന് തവണ തന്നെയെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടായ ചോദ്യങ്ങൾ ചെയ്ത് തന്നെ പഠിച്ചാലേ നമുക്ക് അത് ഓർമ്മയിൽ നിൽക്കുമ്പോൾ എക്സാമിൽ നമുക്കത് സ്കോർ ചെയ്യാം മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ ഞാനൊക്കെ പഠിക്കാൻ എനിക്ക് ഓർമ്മ ഞാനൊരു മാത്സിന്റെ ആൻസർ അല്ലെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു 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 അല്ലെങ്കിൽ നമ്മുടെ നോട്ട്ബുക്കിൽ ഒരു മാത്സ് ചെയ്തു വെച്ചത് കാണും ഇത് ഇങ്ങനെ കാണുവാങ്ങനെയൊക്കെയാണല്ലോ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അത് കാരണം ഇത് നോക്കി മനസ്സിലാക്കുന്നത് പകരം നമ്മൾ തന്നെ പ്രാക്ടീസ് ഓർമ്മയുണ്ടാവില്ല ചില കുട്ടികൾ പരീക്ഷ പേപ്പറിൽ നമുക്ക് നിന്ന് ഈസിയായ ചാപ്റ്റർ അതായത് നമുക്ക് ഇപ്പം രണ്ടാമത്തെ സോറി മൂന്നാമത്തെ ചാപ്റ്റർ ഒരു പ്രോബബിലിറ്റി സാധ്യതകളുടെ ഗണിതമാണ് അത് നോക്കി നോക്കി ഇങ്ങനെ മറച്ചുവിടും എളുപ്പമാണല്ലോ മറച്ചുവിടും ചെയ്തു നോക്കാതെ മറച്ചു വിടും പക്ഷേ എക്സാം പേപ്പറിൽ ആ ചോദ്യം വരുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല ഓക്കെ അപ്പോൾ ചെയ്തു തന്നെ ചെയ്തു തന്നെ പഠിക്കാം ഇത്ര ഈസി ആയ ക്വസ്റ്റ്യൻ ആണെങ്കിലും ഒരു തവണ തന്നെങ്കിലും ചെയ്തു നോക്കുക ഓക്കെ ടെക്സ്റ്റ് ബുക്കിൽ എല്ലാ ചാപ്റ്ററിലും ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ട് അപ്പോൾ കുട്ടികൾ ചോദിക്കാറുണ്ട് സാർ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങൾ അതേപോലെ പരീക്ഷയ്ക്ക് വരാറുണ്ടോ എന്ന് അങ്ങനെ വരുമോ ഓ എന്തായാലും ചോദിക്കും അപ്പോൾ ഈ അടുത്തൊക്കെ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ആ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങൾ അതേപടി വരെ ചോദിച്ചിട്ടുണ്ട് ഇനിയും ചിലപ്പോൾ നമ്പേഴ്സ് അതേപോലെ മാേഴ്സും അഞ്ചിനു പകരം ഒരു പതിമൂന്നാവാം ആ രീതിയിലുള്ള ഒരു മാറ്റം മാത്രമാണ് വരുന്നത് അതേ പടി തന്നെ അതേപോലെ മാത്സില് ഈസി ആക്കാൻ ഈ ടെക്സ്റ്റ് ബുക്കിലെ വർക്കുകൾ അല്ലാതെ നമുക്ക് മറ്റേതൊക്കെ ചോദ്യങ്ങൾ നോക്കാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അവസാനത്തെ നാല് വർഷത്തെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കുകയാണെ നാല് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാറോളം ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും ഉണ്ടാവുട്ടോ അതായത് ഓണപരീക്ഷ ക്രിസ്മസ് പരീക്ഷ മോഡൽ പോയിന്റ് ആണ് പലപ്പോഴും കുട്ടികൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് അതായത് ഓണ പരീക്ഷ ക്രിസ്മസ് പരീക്ഷ മോഡൽ പരീക്ഷ മോഡൽ പരീക്ഷയുടെ എക്സാം പേപ്പർ പിന്നെ ഇത് പിന്നെ കൂടാതെ വേണേ സേ പരീക്ഷയുടെ ക്വസ്റ്റിൻ പേപ്പറും കിട്ടും അഞ്ച് കൊസ്റ്റിൻ്റെ കിട്ടും ഒരു നാല് വർഷം നോക്കുമ്പോ നമുക്ക് നാലിന് അഞ്ച് ഇരുപത് ക്വസ്റ്റൻ പേപ്പറായി ഓക്കെ നിരവധി വെബ്സൈറ്റുകൾ ഈ ക്വസ്റ്റൻ പേപ്പർ നമുക്ക് ഒരുപാട് അതില് വേണമെങ്കിൽ അങ്ങനത്തെ വെബ്സൈറ്റുകൾ ലിങ്കും കൂടി ഞാൻ കൊടുക്കാം പതിനാല് ക്വസ്റ്റിൻ വരണം എനിക്ക് കൊറോണയുടെ ആ ടൈമിലൊക്കെ ഓണപരീക്ഷ പരീക്ഷ കൊണ്ട് ക്രിസ്മ പരീക്ഷ നടക്കാൻ കുറച്ച് കൊസ്റ്റിൻ പേപ്പർ കുറയും എങ്കിലും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ടുള്ള അതെ എന്തായാലും കാണാം ഓക്കെ ഓക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്താൽ ഒരു അറുപത് മാർക്ക് എന്തായാലും കിട്ടും വളരെ പ്രധാനപ്പെട്ട മാർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ചോദ്യ പേപ്പറുകൾ മാത്രം ചെയ്താൽ അതായത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ അല്ല സോറി പത്ത് പതിനഞ്ച് ചോദ്യ പേപ്പർ കഴിഞ്ഞ മൂന്നാല് വർഷത്തെ പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിഞ്ഞാൽ അറുപത് മാർക്ക് വരെയൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ് പറയുന്നത് അതിലെല്ലാ വർക്കുകളും ചെയ്തു പഠിക്കും എല്ലാം ചെയ്തു പഠിക്കണം നിർബന്ധമായും കിട്ടും എന്തായാലും കിട്ടും എൺപത് മാർക്കിന്റെ എക്സാം ആണല്ലോ മാത്സ് അതെ എത്ര മാർക്കിനാണ് മാത്സ് മാത്യൻ പേപ്പർ ചോദ്യം മൊത്തം ഉണ്ടാവും ഓപ്ഷൻ അടക്കം അതായത് നമുക്ക് അഞ്ച് ആറ് എഴുതിയാൽ മതി അഞ്ചെണ്ണ ഏരിയാ മതി എന്നൊക്കെ ഉണ്ടല്ലോ അപ്പൊ ഓപ്ഷൻ അടക്കം എക്സാം ചോദിക്കുന്നുണ്ട് ഓക്കെ ആ നൂറ്റിപ്പത്ത് മാർക്ക് നിന്നാണ് നിങ്ങൾ എൺപത് മാർക്ക് സ്കോർ ചെയ്യേണ്ടത് അല്ലെ എൺപതിൽ പ്ലസ് ആയി അല്ലേ അത് അതുകൊണ്ട് അത് ബുദ്ധിമുട്ടുള്ള കാര്യായിരിക്കില്ല അപ്പോൾ ഇപ്പൊ സാറ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഒന്ന് ടെക്സ്റ്റ് ബുക്കിൽ എല്ലാ വർക്കുകളും ചെയ്തു പഠിക്കണം രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്ത് പഠിച്ചു പഠിച്ചാൽ ഒരു നമുക്ക് ഒരു ആവറേജ് നിൽക്കുന്ന കുട്ടിക്ക് വരെ ഒരു അറുപത് ബി പ്ലസ് എ ആ റേഞ്ചിലേക്ക് എത്താൻ കഴിയാൻ കഴിയും ഓക്കെ ഇനി മാത്സിൽ പതിനൊന്ന് ചാപ്റ്ററുകൾ മൊത്തമുണ്ട് ഉണ്ട് വട്ടത്തിൽ ഞാൻ സാറോട് ചോദിക്കുകയാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഏറ്റവും ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു അഞ്ച് ചാപ്റ്റർ പറയാൻ പറഞ്ഞാൽ സാറേ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്റർ തന്നെയാണ് സമാന്തര ശ്രേണി അല്ലെങ്കിൽ അരിത്മെറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഏറ്റവും ഏകദേശം ഒരു പന്ത്രണ്ട് പതിനാലോളം മാർക്കിന് കിട്ടോ പതിനാല് മാർക്കിനല്ല പറഞ്ഞത് പതിനാലോ പതിനാലോളം മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചാപ്റ്ററാണ് ഈ കഴിഞ്ഞ ഓണം ഈ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന് പോലും ആ ചോദ്യങ്ങൾ കേൾക്കുന്നുണ്ട് അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആണ് രണ്ടാമത്തെ നമ്മൾ സർക്കിൾസ് സർക്കിൾസിന് വരയ്ക്കാൻ വൃത്തങ്ങൾ വൃത്തങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വരയ്ക്കാനുള്ള ഭാഗത്തുനിന്ന് ചോദിക്കും അതേപോലെ തന്നെ ആംഗിൾസ് കണ്ടുപിടിക്കാനുള്ള കോണുകൾ കണ്ടുപിടിക്കാനുള്ള ചോദ്യം നിർബന്ധമായിട്ടും ചോദിക്കുന്നത് എല്ലാ എക്സാമിനെപ്പോഴും നിങ്ങൾ കാണാം ഒരു ചോദ്യമാണ് ആംഗിൾസ് കണ്ടുപിടിക്കാനുള്ളത് പിന്നെ മൂന്നാമത്തെ ചാപ്റ്റർ സെക്കൻഡ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രിയിൽ നിന്നും ഏകദേശം രണ്ടാം രണ്ടാം കൃതിയിൽ നിന്നും ഈ പത്ത് പന്ത്രണ്ട് മാർക്കോളം ചോദിക്കുന്നതാണ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രിഗ്ണോമെട്രി ത്രികോണമിതി എന്ന ചാപ്റ്റർ നമുക്കറിയാം ആ ചാപ്റ്ററിൽ നിന്ന് ഏത് ചോദ്യം വരും എന്ന് വരെ നമുക്ക് പിന്നെ അവസാന ഭാഗത്തു നിന്ന് ഒരു ചോദ്യം ഉണ്ട് അത് അഞ്ച് മാർക്കിന് എല്ലാ കൊല്ലവും ചോദിക്കുന്നതാണ് ഇത് നാല് ചാപ്റ്ററായി പിന്നെ നമുക്ക് വേണമെങ്കിൽ അവസ ഒരു ജോമെട്രി ആൻഡ് അൽജിബ്ര എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട് ഈ ചാപ്റ്ററിൽ സർ ഇക്വേഷൻസ് കണ്ടുപിടിക്കാൻ ഭാഗമാണ് ഈ അഞ്ച് ചാപ്റ്ററിന് ഈ അഞ്ച് ചാപ്റ്ററിന് മാത്രമായിട്ട് ഈ നൂറ്റി പത്തൊന്നൂറ് അറുപത് മാർക്ക് ഓളം അറുപതല്ല അറുപതിന്റെ മുകളിൽ ഓ ഈ അഞ്ച് പാഠങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഒരു അറുപത് മാർക്ക് വരെ വന്നേക്കാന്നാണ് പറയുന്നത് ഈ ടോട്ടൽ ഓപ്ഷൻ അടക്കം അപ്പം ഈ അഞ്ച് പാഠങ്ങളായിരിക്കണം ആദ്യം നിങ്ങൾ പഠിച്ച് തീർക്കേണ്ടത് ഈ അഞ്ച് പാഠങ്ങൾ ആയിരിക്കണം എന്നാണ് സാറ് കൃത്യമായിട്ട് പറയുന്നത് ഇനി മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത് ഈ ചില ചാപ്റ്ററുകളൊക്കെ കണക്റ്റ് ചെയ്ത് പഠിക്കാൻ സാധിക്കും എന്ന് അതെ അതെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഏതൊക്കെ ചാപ്റ്റർ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം ഇനി നമുക്ക് അധികം ഒന്നും സമയമല്ലാത്തൊരു സമയം എന്താ ഇനി അങ്ങോട്ട് കുറച്ച് സമയമുള്ളൂ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ പഠിക്കാനുണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാത്സ് ഏറ്റവും ഈസി ആയിട്ട് പഠിക്കണമെങ്കിൽ നമുക്ക് ഈ സർക്കിൾസ് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ടാഞ്ചൻറ്റ് അതായത് തൊടുവര എന്ന് പറയുന്ന ചാപ്റ്ററും കൂടി പഠിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം വരയ്ക്കാനുള്ള ഒരു ഏണ് ഈ രണ്ടെണ്ണത്തിന്റെ ചാപ്റ്ററും കൂടി ഏഴ് വരയ്ക്കാനുള്ളത് മൂന്ന് ചോദ്യങ്ങളോളം എക്സാമിന് ചോദിക്കും ഉറപ്പായിട്ടും ചോദിക്കും ഒരു മാർക്ക് അവിടെ ഉറപ്പായും ചോദിക്കും നമുക്ക് എക്സാം പരീക്ഷ കിട്ടുന്നതിന് മുന്നേ നമുക്ക് പറയാം ഈ ചോദ്യം വരും വരും വരയ്ക്കാനുള്ള ആ രണ്ട് ചാപ്റ്റർ കണക്ട് ചെയ്ത് ഒരേ സമയമായിട്ട് പഠിച്ചു വെക്കുക ഒന്ന് രണ്ടാമത്തെ ചാപ്റ്റർ ഒന്ന് ഏഴോ ഏഴാമത്തെ ആ നമ്പർ കത്തിയായിട്ടറിയില്ല നിങ്ങൾക്കറിയാലോ ചാപ്റ്റർ കണക്ട് ചെയ്ത നമുക്ക് സെക്കൻഡ് ഡിഗ്രി രണ്ടാം കൃതി സമവാക്യങ്ങളും പോളിനോമിയൽസും എന്ന ബഹുപദങ്ങള് ഇത് രണ്ടും കണക്ട് ചെയ്ത് പഠിച്ചാൽ രണ്ടും കണ്ടന്റുകൾ രണ്ടും ഒന്നും തന്നെയാണ് അതിൽ പഠിക്കാനുള്ളത് രണ്ടും ഒരേ ചാപ്റ്റർ തന്നെയാണെന്ന് പറയാം രണ്ടും ഏകദേശം ഇതിന്റെ ഒരു ചെറിയ രൂപമാണ് അപ്പോൾ നമുക്ക് നമുക്കത് രണ്ടും എന്ത് ചെയ്യാം ഇത് പഠിച്ച് നല്ല പഠിച്ചൊരു കുട്ടിക്ക് ഈ ചാപ്റ്റർ പഠിക്കണം തന്നെയല്ല ഒന്ന് ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്തു നോക്കിയാൽ മാത്രം മതി അതേപോലെ തന്നെ കോർഡിനേറ്റ്സും ജോമെട്രി ആൻഡ് ഓൾജിബ്ര തൊടുവർ കോർഡിനേറ്റർ സൂചകസംഖ്യയിലും അതേപോണം ജാവിദീയും ബീജ് കഴിക്കുന്നു ഇത് രണ്ടും കൂടി പഠിച്ചു കഴിഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണ് ഒന്നിന്റെ ബാക്കി തന്നെയാണത് അത് രണ്ട് രണ്ട് ചാപ്റ്റർ അല്ല രണ്ടും ഒന്നിന്റെ നേർ ബാക്കിയായിട്ട് പോകുന്ന ചാപ്റ്റർ തന്നെയാണ് അപ്പൊ ഇത്രയും ഈ ആറ് ചാപ്റ്റേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം ഇവിടെ കളക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കാൻ കഴിയും അതേപോലെ വേഗം ക്യാച്ച് ചെയ്യാൻ പോയി നമുക്ക് വേഗം ക്വസ്റ്റ്യൻസ് ക്യാച്ച് ചെയ്യാൻ പറ്റും വേറെ പ്രശ്നം ഈ ജോമെറ്റി ആൻഡ് എന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഈ കോർഡിനേറ്റ്സിലെ ക്വസ്റ്റ്യൻ കൂടി മിക്സ് ആക്കിയിട്ടാണ് ചെയ്തിട്ടാണ് വരുന്നത് രണ്ട് ചാപ്റ്റർ കൂടി ചേർത്തിട്ടാണ് ചോദ്യം വരിക അപ്പോൾ നിങ്ങൾ ഇതിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സാറ് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ സർക്കിൾസ് പഠിക്കുകയാണെങ്കിൽ ആദ്യ സമയത്ത് തന്നെ സർക്കിൾസിന്റെ കൂടെയുള്ള തൊടുവരകൾ ചേർത്തിട്ടുമാണ് പഠിക്കാതെ ഈ രീതിയിൽ സൂചകസഖ്യകളും ഒന്നിച്ചുമാണ് രണ്ടാകിലെ സവാക്യങ്ങളും പോളിനോമിയൽ സെക്കൻഡ് ഡിഗ്രി കേൾസും പോളിനോമിയൽസും ബഹുപതങ്ങൾ അത് ഒന്നിച്ചു വേണം പഠിക്കാൻ ആ ഒരു പാറ്റേണിൽ വേണം പഠിക്കാനാണ് പറയുന്നത് അപ്പൊ സാറ് പറയാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ടെക്സ്റ്റ് നിങ്ങളൊന്ന് എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യണം പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ പേപ്പേഴ്സ് ഓണം ക്രിസ്മസ് മെയിൻ എക്സാം മോഡൽ എക്സാം സേ പരീക്ഷ ഇതിന്റെ എല്ലാം ചോദ്യങ്ങൾ ഈ സേ പരീക്ഷ അത് കേൾക്കുമ്പോൾ അത് ഒരു ഇയർ തോറ്റവർക്കുള്ള പരീക്ഷ അല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു പക്ഷേ യഥാർത്ഥ എസ് എസ് സി പരീക്ഷയുടെ ക്വസ്റ്റൻ പേപ്പർ പോലെ തന്നെയാണ് സേ പരീക്ഷൻ അതും നിങ്ങൾ ചെയ്ത് പഠിക്കണം എന്ന് പറയുന്നുണ്ട് അതേപോലെ മെയിൻ ആയിട്ടുള്ള അഞ്ച് ചാപ്റ്ററുകൾ സാർ പറഞ്ഞു കഴിഞ്ഞു അതിനർത്ഥം ബാക്കി ചാപ്റ്ററുകൾ പഠിക്കേണ്ട എന്നല്ലാന്ന് കൊടുക്കണം കുട്ടികളുടെ ഈ അഞ്ച് മാത്രം പഠിക്കാം അങ്ങനെയല്ല ബാക്കിയും കൂടി പഠിക്കണം നിങ്ങൾ അല്ലേ ഇത് കണക്ട് ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞു ഇത് കണക്ട് ചെയ്ത് പഠിക്കണം പിന്നെ ഈ രീതിയിലുള്ള കുറെ കാര്യങ്ങൾ വരച്ച് പഠിക്കാനുള്ള വരച്ച് പഠിക്കാനുള്ള ഏഴ് ചോദ്യങ്ങളുണ്ട് അതിൽ മൂന്നെണ്ണം എന്തായാലും എക്സാമിൽ ചോദിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഏറ്റവും അവസാനം കുട്ടികൾ ചോദിക്കുന്ന ചോദിക്കാം സാർ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുന്നു നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പേ തന്നെ പറയുന്ന ഒരു ക്വസ്റ്റൻ ഉണ്ടോ എന്തായാലും ഉണ്ട് ഉറപ്പായിട്ട് നമുക്ക് ഒരു മുപ്പത് മാർക്കോളം എക്സാമിന് ഇന്നത് വരും എന്ന് പറയാൻ പറ്റും നമ്പേഴ്സ് മാറ്റം ഉണ്ടാവും കേട്ടോ നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്പേഴ്സ് പ്രിക്ട് ചെയ്യാൻ കഴിയില്ല അപ്പൊ നമുക്ക് ഏറ്റവും അവസാനത്തെ ചാപ്റ്റർ ആണ് സ്റ്റാറ്റി അല്ലെങ്കിൽ സ്ഥിതി വരെ കണക്ക് ചാപ്റ്റർ ഇതിൽ നിന്ന് ആകെ മൂന്ന് ചോദ്യങ്ങളെ പഠിക്കാനുള്ളൂ ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം എന്തായാലും ചോദിക്കും അവസാനത്തെ ഒരു ഭാഗമുണ്ട് നമുക്ക് ക്ലാസ്സസ് ആയി അതായത് കുട്ടികൾ പത്ത് മുതൽ ഇരുപത് വരെ ഇരുപത് മുതൽ മുപ്പത് വരെ എന്നുള്ള ചോദ്യം ഉണ്ട് അതിന് അഞ്ച് മുതൽ മുപ്പത് വരെ കിട്ടിയ കുട്ടികളുടെ പറഞ്ഞിട്ട് അതിനെ വെച്ച് ചോദ്യം അത് അഞ്ച് മാർക്കിന് ഇന്നേ വരെ ഒരു എക്സാമിനും ചോദിക്കാതെ പോയിട്ടില്ല എന്തായാലും ആ ചോദ്യം വരും ഓക്കെ അതിൽ നിന്ന് ആദ്യത്തെ രണ്ട് ചോദ്യത്തിൽ ഏതെങ്കിലും ഒരു ചോദ്യം അതായത് നമുക്ക് ആവറേജ് കാണാൻ അല്ലെങ്കിൽ ശരാശരി അതേപോലെ മീഡിയൻ ഈ രണ്ടെണ്ണം കാണാനുള്ളൊരു ചോദ്യം ഇതെന്തായാലും എക്സാമിന് ഒരു ഏഴ് മാർക്ക് അവിടെ ഉറപ്പാണ് അതേപോലെ തന്നെ വരയ്ക്കാനുള്ള മൂന്ന് മൂന്ന് ഏഴെണ്ണത്തിൽ ഈ മൂന്നെണ്ണം ഉറപ്പായതുകൊണ്ട് പത്ത് മാർക്ക് അതും ഉറപ്പാണ് പിന്നെ ആംഗിൾസ് കാണാനുള്ള ആംഗിൾസ് കോണുകൾ കാണാനല്ല നമുക്കറിയാം വൃത്തത്തിൻ്റെ ഉള്ളിൽ കുറേ കോണുകളൊക്കെ ഇങ്ങനെ തന്നിട്ട് അതിൽ മുകളിൽ എഴുപതാണ് സെൻട്രൽ ആംഗിൾ എത്ര ഇതേപോലെയുള്ള ഒരു നാല് മാർക്കോളം നമുക്കതും വരും വരും പിന്നെ നമുക്ക് നമ്മുടെ ഏറ്റവും ബുദ്ധിമുട്ടാണെന്ന് കുട്ടികൾ പറയുന്ന ഒരു ചാപ്റ്റർ ആണ് ട്രിഗുണോമെട്രി ട്രിഗുണോമെട്രിയിലെ അവസാന നമുക്കറിയാം മേൽക്കോൺ കീഴ്കോൺ ആംഗിൾ ഓഫ് എലിവേഷൻ ആംഗിൾ ഓഫ് ഡിപ്റ്റേഷൻ പറയുന്ന ഭാഗം ഉണ്ട് ഈ ഭാഗത്തു നിന്ന് ഒരു അഞ്ച് മാർക്ക് അതും ചോദിക്കുന്നതാണ് ഓക്കെ അപ്പൊ ഇത് തന്നെ നോക്കുമ്പോൾ തന്നെ ഇത്രയും തന്നെ നമുക്ക് എന്തെയ്യാം ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മുപ്പത് മാർക്കോളം സ്കോർ ആയി അപ്പം സാറ് പറയുന്നത് കേട്ട് ഞാൻ മനസ്സിലാകുന്നത് ഒന്ന് പ്ലാൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടുള്ള കുട്ടിക്കും മാത്സിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുമെന്നാണ് ഈ ഒരു പ്ലാനാണ് നിങ്ങൾക്ക് വേണ്ടതെന്നാണ് അപ്പം കുറേ കാര്യങ്ങൾ സാറ് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് തോന്നുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് അത്ര അറിയില്ല ഒരുപാട് വ്യൂഴ്സുള്ള ചാനലൊന്നും അല്ല ഇങ്ങനെ പക്ഷേ എല്ലാ ദിവസവും ഒരുപാട് പുതിയ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇനിയും കൂടുതൽ കുട്ടികൾ കൊണ്ടുവരുന്ന കരുതുക പക്ഷേ ഇവർക്ക് എല്ലാവർക്കും ചോദിക്കണം ഒറ്റ ചോദ്യം ഉണ്ടാവും കാര്യമൊക്കെ ശരി ഇതൊക്കെ പഠിപ്പിച്ചു തരാൻ ഇനി സാർ ഈ ചാനൽ ഉണ്ടാവും എന്നുള്ളത് അതിൻ്റെ മറുപടി കൂടി പറയാം നമുക്ക് ഏറ്റവും ആയിട്ട് വരുന്ന എല്ലാ ചോദ്യങ്ങളും എക്സാമിന് ഈ പറഞ്ഞ് വരുന്ന ഉറപ്പുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ചാനലിലൂടെ നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തായാലും നമുക്ക് സോ കാണാം നമ്മളോടൊപ്പം നമ്മുടെ ചാനൽ ശരൺ സാറും ഉണ്ടാവും ശരൺ സാർ നമ്മുടെ ചാനൽ മാത്രമല്ല ഏകുൾപ്പെടെയുള്ള സൾപ്പെടെയുള്ള ചാനലുകളും ഉണ്ട് സാറ് തീർച്ചയായിട്ടും ഓപ്പൺ ഔട്ടിലൂടെയും നിങ്ങളുടെ മുമ്പിലേക്ക് ക്ലാസ്സുമായിട്ട് വരും സോ എല്ലാവരും പഠിച്ചു തുടങ്ങുക ഇനി ആരും കാത്തിരിക്കണല്ലോ എന്നോട്ട് പഠിച്ചു ഇന്നോട്ട് പഠിക്കുക എന്നിട്ട് പഠിക്കാൻ ഇത് പഠിച്ചു തുടങ്ങിയായി സമയമല്ല പലരും കൊണ്ടോ ഓക്കെ സോ ഞാനിനി മാത്സിൻ്റെതാണ് പറഞ്ഞത് ഇനി മറ്റ് സബ്ജക്റ്റുകളുടെയും ഇതേപോലെയുള്ള വീഡിയോകളുമായിട്ട് വരും വീണ്ടും കാണാം താങ്ക് യു താങ്ക് യു സാർ സാർ